ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
Brother Ani George ദോഹയിൽ ശുശ്രൂഷിക്കുന്നു. ജൂൺ ഇരുപത്തേഴ് മുതൽ ജൂലൈ ഒന്ന് വരെ എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മുതൽ എട്ട് വരെ. New India Church of God, hall number eight, I D C C building number one, religious complex, Qatar. More details, Brother Tijo, three three nine three double nine two one.
Jesus വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ഓരോ എപ്പിസോഡിലും ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്തു. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ഒരു ഫാമിലി അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് അവർ മാറ്റിവെച്ചൊരു ഭാഗമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ദൈവവചനം എത്താൻ കാരണം. ആ ഫാമിലിയെ നമുക്ക് സമർപ്പിച്ച് ഒന്ന് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുമടച്ച്, ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, ഈ ടി വി ശുശ്രൂഷ സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കണം. അവർ ചില പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനെ യേശുവിൻ്റെ കരത്തിലോട്ട് തരിക. ദൈവം അവരുടെ വിഷയത്തിൽ അത്ഭുതങ്ങൾ ചെയ്യണം. കർത്താവ് അങ്ങനെ ചെയ്തതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ആ ഫാമിലി ദൈവം അനുഗ്രഹിക്കട്ടെ. ശക്തമേറിയ ദൈവവചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് ഈ വചനത്തിൽ കൂടെ നിങ്ങളോട് ദൈവം സംസാരിക്കും. നിങ്ങളുടെ അവസ്ഥകൾക്ക് ദൈവം മാറ്റം തരും. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
നമുക്ക് വായിക്കാം. Second Peter chapter one verse ten eleven. രണ്ട് പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. രണ്ട് പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പത്ത് പതിനൊന്ന് വാക്യങ്ങൾ.
അതുകൊണ്ട് സഹോദരന്മാരെ,
അതുകൊണ്ട് സഹോദരന്മാരെ,
നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പീൻ,
നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കാൻ അധികം ശ്രമിപ്പീൻ.
അധികം ശ്രമിപ്പീൻ. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഒരു നാളും ഇടറിപ്പോകാതെ
ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഒരു നാളും ഇടറിപ്പോകാതെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിനെ
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി പ്രാപിക്കും.
നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി പ്രാപിക്കും.
ധാരാളമായി.
ഒരു നല്ല ആമേൻ പറഞ്ഞാട്ട് നമ്മൾ അല്പനേരം ദൈവവചനത്തിൽ കൂടെ പോവാ. പത്രോസിന്റെ ലേഖനം വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ലേഖനമാണ്. ആ ലേഖനത്തിൽ നിന്നാണ് നമ്മളെ ധ്യാനിക്കുവാൻ പോകുന്നത്. ഇവിടെ എഴുതിയിരിക്കുക, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും അധികം ഉറപ്പാക്കണം. ഒന്ന് കൈ കൊടുത്തേച്ച് പറ, വിളിയും തെരഞ്ഞെടുപ്പും അധികം ഉറപ്പാക്കണം. ആമേൻ. എന്തിനാണ് ദൈവം നമ്മെ വിളിച്ചത്? എന്തിനാണ് ദൈവം നമ്മെ തെരഞ്ഞെടുത്തത്? ഞാൻ തുടക്കത്തിലേ പറയാം, ദൈവം ആള് തെറ്റി വിളിച്ചതല്ല, ആളറിഞ്ഞു വിളിച്ചതാണ്. നിന്നെ ദൈവം തെറ്റി വിളിച്ചതല്ല, വലിയ ദൈവ നിർണയത്തോടെ വിളിച്ചതാണ്. ഇപ്പോൾ നിന്റെ കൺമുമ്പിൽ നിന്നെ കൊണ്ട് ഒന്നും ചെയ്യിക്കാൻ കഴിയുന്നില്ലെന്ന് നിനക്ക് തോന്നിയാലും നിന്നെ ദൈവം കൈകളെടുക്കുന്ന ദിവസങ്ങൾ മുമ്പിൽ വരുന്നുണ്ട്. ഈ ലേഖനം ആമി നമ്മൾ ധ്യാനിക്കുമ്പോൾ വളരെ ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ ഈ ലേഖനത്തിനകത്തുണ്ട്. നമ്മൾ ഇച്ചിരി നേരം അത് ധ്യാനിക്കാൻ പോകുകയാ. എന്നോട് ദൈവാത്മാവ് ഇന്ന് രാവിലെ പറഞ്ഞു, ചിലരെ വിളിച്ച വിളിയുടെ ഉദ്ദേശം ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ടു വരാൻ പോകുകയാ.
ആമി, നിനക്ക് ഒരുപക്ഷെ ഗൾഫിൽ നിന്ന് ജോലി അമ്മി ഉപേക്ഷിച്ച് നീ നാട്ടിൽ വന്നതാകാം, നീ ബിസിനസ് വിട്ട് നാട്ടിൽ വന്നതാകാം, അല്ലെങ്കിൽ അമ്മി സ്തോത്രം ഒരു സാമുദായിക സഭ വിട്ട് നീ കർത്താവിൽ വന്നതാകാം. അപ്പൊ നീ വിചാരിക്കും, എന്തിനാണ് ദൈവം എന്നെ വിളിച്ചത്? അമ്മി ഇതിനാണോ വിളിച്ചത്? നോ, അല്ല. വലിയൊരു ദൈവപ്രവർത്തിക്കായി ദൈവം നിന്നെ വിളിച്ചിരിക്കുക. നിന്റെ വിളിയും നിന്റെ തെരഞ്ഞെടുപ്പും നീ ഉറപ്പുവരുത്തണം. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, നിങ്ങളുടെ വിളിയും നിങ്ങളുടെ തെരഞ്ഞെടുപ്പും നിങ്ങൾ ഉറപ്പുവരുത്തിയാൽ നിങ്ങളെ തകർക്കാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. ഹല്ലേലൂയ. ഇന്ന് പകൽ നിങ്ങളെ എന്തിനാ വിളിച്ചിരിക്കുന്നതെന്നറിയാമോ? കർത്താവ് ദൈവം ദൈവത്തിന്റെ പദ്ധതി നിങ്ങളിലൂടെ നിറവേറാൻ അത്രേ ദൈവം വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ഒരാൾ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ യേശുവിൻ്റെ മകനായി മാറുമ്പോൾ, മകളായി മാറുമ്പോൾ, അവൻ്റെ ശരീരത്തിൻ്റെ ഭരണം, അവൻ്റെ മനസ്സിൻ്റെ ഭരണം, അവൻ്റെ വീടിൻ്റെ ഭരണം എല്ലാം കർത്താവ് ഏറ്റെടുക്കുക. അതുകൊണ്ട് ആ ലോകജാതിയെ പോലെ നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. നിനക്ക് കടം കാണാം, രോഗം കാണാം, പ്രശ്നം കാണാം, പ്രതിബന്ധം കാണാം. അതിനെയെല്ലാം ജയിക്കാൻ നിനക്ക് കർത്താവ് കൃപ തരും. പണ്ട് എപ്പോഴും ഞാൻ പാടുന്നൊരു പാട്ടുമുണ്ട്, ദോഷമായിട്ടൊന്നും എന്നോട് എൻ്റെ നാഥൻ ചെയ്യുകയില്ല എന്ന് മനസ്സിലാ പാട്ട് പാടും. ആരൊക്കെ നിനക്ക് എന്ത് ദോഷം ചെയ്താലും നിന്റെ നാഥൻ നിനക്ക് ദോഷം ചെയ്യത്തില്ല. ഏതൊക്കെ വേദപുസ്തകത്തിൽ ഒരു വാക്യമുണ്ട്, തുള്ളിച്ചാടുന്ന വാക്യമാ. അമ്മി ഉൽപ്പത്തി പുസ്തകം അമ്പതാം അധ്യായത്തിലെ വാക്യം വായിക്കാൻ നേരമെടുക്കുന്നില്ല. യോസഫ് പറയുക, നിങ്ങൾ എനിക്ക് ദോഷം ചെയ്തു, പക്ഷെ എൻ്റെ ദൈവമോ ആ ദോഷത്തെ ഗുണമാക്കി തന്നു. ഹല്ലേലൂയ. ഞാൻ കഴിഞ്ഞ ദിവസം എവിടെയോ പ്രസംഗിച്ചപ്പം പ്രസംഗിച്ചപ്പം എനിക്ക് തോന്നുന്നു തിരുവല്ല മീറ്റിങ്ങിനാന്ന് തോന്നുന്നു. കർത്താവിന് സ്തോത്രം. വാക്യം ഇതായിരുന്നു, നിന്നെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ. ഹല്ലേലൂയ. എന്നിട്ട് ഞാനിവിടെ പ്രസംഗിച്ചൊരു ഭാഗമുണ്ട്. ഹല്ലേലൂയ. ശിമയി ദാവീദിനെ ശപിച്ചു. ഹല്ലേലൂയ. ശപിച്ചോണ്ട് ദാവീദ് മുട്ടുകുത്തിയത് പറയാ, നീ പറഞ്ഞ ശാപമെല്ലാം എനിക്ക് അനുഗ്രഹമായി തീരട്ടെ. ഹല്ലേലൂയ. ആരൊക്കെ നിന്നെ ശപിച്ചാലും അവനെ അനുഗ്രഹിക്കാൻ നിനക്കൊരു വിശാല മനസ്സ് ദൈവം തരട്ടെ. സഹോദര സഹോദരി, പരിശുദ്ധാത്മാവ് വചനത്തിൽ കൂടെ നിന്നോട് സംസാരിക്കുകയാണ്. ആമേൻ. ചിലരെ അനുഗ്രഹിപ്പാൻ നിന്റെ കൈകളെ ദൈവം ബലപ്പെടുത്തട്ടെ. ഹല്ലേലൂയ. നമുക്ക് ഇച്ചിരിയുടെ ഗൗരവമായിട്ട് ഈ വാക്യത്തെ കൊണ്ടുപോകാം. കർത്താവിന് സ്തോത്രം. അപ്പം ദൈവം നമ്മളെ വിളിച്ചത് ആള് തെറ്റി വിളിച്ചതല്ല. ഒരാമീൻ പറഞ്ഞാട്ട് സ്തോത്രം. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? നമ്മൾ ചില വിഷയത്തിൽ കർത്താവിൻ്റെ ഉച്ച നിരാശിതരാ. കാരണം നമുക്ക് വിളിച്ചതേ അറിയത്തുള്ളൂ, ഓടും അറിയത്തില്ല. ഒരാമീൻ പറയണം. പക്ഷെ എൻ്റെ കർത്താവ് നിന്നോട് പ്രവചിക്കുന്ന എല്ലാ പ്രവചനവും നിന്റെ ഭാവി കണ്ടോണ്ടാ പ്രവചിക്കുന്നത്. അതുകൊണ്ട് ദൈവം തരുന്ന ഒരു പ്രവചനവും തള്ളിക്കളയരുത്. നിന്റെ സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തെ ഉന്തി മാറ്റി നിന്റെ വീടിനകത്ത് വാഗ്ദത്തത്തെ നിറവേറ്റി നിന്നെ അനുഗ്രഹിക്കാൻ ഞാൻ സേവിക്കുന്ന ദൈവം ഇന്നും സർവശക്തനാണ്. അത് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ഹല്ലേലൂയ പറയുക.
ഇവിടെ പത്രോസിന്റെ ലേഖനത്തിലേക്ക് നമുക്ക് ഓടി വരാം. കർത്താവിന് സ്തോത്രം. ഒന്നാം അധ്യായം എടുത്തേ, ഒന്നാമത്തെ വാക്യം വായിച്ചേ, ഒന്നാമത്തെ വാക്യം. ഹല്ലേലൂയ. പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായം ഒന്നാം വാക്യം. First Peter chapter one verse one.
യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനായ പത്രോസ്
യേശു ക്രിസ്തുവിന്റെ അപ്പോസ്തലനായ പത്രോസ്
പൊന്തോസിലും ഗലാത്യയിലും കപ്പദോക്യയിലും ആസിയയിലും ബിഥുനയിലും ചിതറിപ്പാർക്കുന്ന പരദേശികളും പിതാവായ ദൈവത്തിന്റെ മുന്നറിവിനൊത്തവണ്ണം
ആ അപ്പൊന്തിയാസ്, ഗലാത്തിയ, കപ്പദോക്കിയ, ആസിയ, മിഥുന എന്നിവ ചിതറിപ്പാർക്കുന്ന പ്രദേശർക്ക് ലേഖനം എഴുതുക. അടുത്തത്
ആത്മാവിന്റെ വിശുദ്ധീകരണം പ്രാപിച്ച് അനുസരണം കാണിപ്പാനും യേശുക്രിസ്തുവിന്റെ രക്തത്താൽ തളിക്കപ്പെടുവാനുമായി വൃതന്മാരുമായവർക്ക് എഴുതുന്നത്, നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ.
ആ ആ ആ എഴുതുന്നത് ആ
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം.
സ്തോത്രം. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട് പത്രോസ് ലേഖനം എഴുതി തുടങ്ങുക. ഇനിയും വിട്ടേ ആമി, രണ്ട് പത്രോസ് ലേഖനം എടുത്തേ, ഒന്നാം അധ്യായം എടുത്തേ ആമി, ഒന്നാം വാക്യം വായിച്ചേ. ആ
യേശുക്രിസ്തുവിന്റെ ദാസനും അപ്പോസ്തലനുമായ ശീമോൻ പത്രോസ് നമ്മുടെ ദൈവത്തിന്റെയും രക്ഷിതാവായ യേശുക്രിസ്തുവിന്റെയും നീതിയാൽ ഞങ്ങൾക്ക് ലഭിച്ചതുപോലെ അതേ വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്ക് എഴുതുന്നത്,
യേശുക്രിസ്തുവിന്റെ ദാസനും പത്രോസ് ആ അതേ വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്ക് എഴുതുന്നത്. ഒരാമീൻ പറഞ്ഞാണ്. അപ്പൊ ഈ ലേഖനം ആർക്കാ എഴുതിയേക്കുന്ന? വിലയേറിയ, ഓ എന്നാ വാക്കാ പൗലോസിന്റെ, വിലയേറിയ വിശ്വാസം. ഒരാമീൻ പറഞ്ഞാട്ട് കുഞ്ഞെ, നിനക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും വിശ്വാസം എന്ന ഒരു വാക്കിനകത്ത് നിറഞ്ഞു നിൽക്കുക. ഒരാമീൻ പറഞ്ഞാട്ട് ഒന്ന് കൈ കൊടുത്തേച്ച് പറ, നിന്റെ അകത്തിരിക്കുന്ന വിശ്വാസം വിലയേറിയ വിശ്വാസമാന്ന് പറ. ഹല്ലേലൂയ. വിലമതിക്കാൻ കഴിയാത്ത വിശ്വാസം. ഹല്ലേലൂയ. ആമേൻ. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾക്കറിയാമോ, ഈ വേദപുസ്തകത്തിലെ പൗലോസിന്റെ ചില പ്രയോഗങ്ങൾ ഭയങ്കര ശക്തമായ പ്രയോഗങ്ങളാണ്. ഇവിടെ എഴുതിയിരിക്കുക, നിങ്ങളുടെ വിലയേറിയ വിശ്വാസം. ഇനി വേറൊരു ഭാഗത്ത് എഴുതിയേക്കുന്നത് നിങ്ങളുടെ മനസ്സിലോട്ട് നിങ്ങൾ കൊണ്ടിരട്ടെ. കർത്താവിന് സ്തോത്രം. വിലയേറിയ വിശ്വാസം. റോമാലേഖനം എടുത്ത് ഒന്നാം അധ്യായം എടുത്ത് എട്ടാമത്തെ വാക്യം, Roman chapter one verse eight, ഒന്നാം അധ്യായം എട്ടാം വാക്യം.
നിങ്ങളുടെ വിശ്വാസം സർവ്വലോകത്തിലും പ്രസിദ്ധമായിരിക്കുന്നതിനാൽ
ആ റോമയിലെ സഭയോട് പറയാം, നിങ്ങളുടെ വിശ്വാസം സർവലോകത്തിലും പ്രസിദ്ധമായിരിക്കുന്നതിനാൽ
സർവ്വലോകത്തിലും പ്രസിദ്ധമായിരിക്കുന്നതിനാൽ ഞാൻ ആദ്യം തന്നെ എൻ്റെ ദൈവത്തിന് യേശുക്രിസ്തു മുഖാന്തരം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം ചെയ്യുന്നു. നിന്റെ സഭയെക്കുറിച്ച് അനേകർ ദുഷ്പേര് പറഞ്ഞു പരത്താൻ നോക്കുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ പൗലോസ് എഴുതുക, റോമിലെ സഭയെക്കുറിച്ച് അവരുടെ വിശ്വാസം ലോകം മൊത്തം പ്രസിദ്ധമാകട്ടെ. ഒരാമീൻ പറഞ്ഞാട്ട്. വിശ്വാസമുള്ള ഒരു സഭയെ തോപ്പിക്കാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. ഒരാമീൻ പറഞ്ഞാട്ട്. ഇവിടെ ഇരുന്നോണ്ട് വിശ്വാസത്താൽ എല്ലാ വിടുതലും ഒന്ന് കണ്ടേ, വിശ്വാസത്താൽ രോഗസൗഖ്യമാകുന്ന കണ്ടേ, വിശ്വാസത്താൽ അത്ഭുതങ്ങൾ നടക്കുന്ന കണ്ടേ, വിശ്വാസത്തിൽ ഉറച്ചു നിന്നേ. ഹല്ലേലൂയ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാം, നമ്മുടെ വിശ്വാസത്തെ തെറ്റിക്കാൻ ആ പിശാച് പദ്ധതി ഇടുന്നേ. എബ്രായത്തിൽ പൗലോസ് പറയുന്നത് കേൾക്കണോ? ദൈവത്തിന് സ്തോത്രം. ആമി എബ്രായത്തിൽ പൗലോസ് പറയുന്ന കാര്യം ആമി ആമി നിങ്ങൾ വായിക്കണം. എബ്രായ ലേഖനം എടുത്തേ, കർത്താവിന് സ്തോത്രം. ആമി ആ വാക്യത്തിലോട്ടൊന്ന് ഓടി വന്നേ. ഹിബ്രു ചാപ്റ്റർ വൺ, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എബ്രായ ലേഖനത്തിൽ നിന്ന് ഒരു വാക്യം നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരട്ടെ. എബ്രായ ലേഖനം, ഹല്ലേലൂയ, ആ വാക്യം ഇങ്ങനെയാണ്, ആ മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. സഹോദരന്മാരെ, ആ
സഹോദരന്മാരെ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന്
ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ.
അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പീൻ ഇരിപ്പീൻ നോക്കുവീൻ.
ഒരാമീൻ പറഞ്ഞാട്ടെ. ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കാൻ അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും എന്ത് ചെയ്യരുത്, ഉണ്ടാകാതിരിക്കട്ടെ. ഒരാമീൻ പറഞ്ഞാട്ടെ. എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഏറ്റവും വലിയ പോരാട്ടം നമ്മുടെ വിശ്വാസത്തോടാണ്. അത് വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. വേദപുസ്തകം നമ്മൾ പഠിച്ചാൽ ദൈവകരങ്ങളിൽ ശക്തമായി ഉപയോഗിക്കപ്പെട്ട അനേക അപ്പോസ്തലന്മാരുടെ ചരിത്രം ബൈബിളിലുണ്ട്. Praise God. അതിനകത്ത് ഏറ്റവും കൂടുതൽ തിളങ്ങി നിൽക്കുന്ന ഒരാളാണ് പത്രോസ്. ഒരു മുക്കുവ കൊച്ചനെ തമ്പുരാൻ കയ്യിലെടുത്ത് വിശ്വാസം പഠിപ്പിച്ച് രംഗത്തിറക്കിയപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, അവൻ നടന്നു പോകുമ്പോൾ ഷാഡോ തട്ടി ഹീലിംഗ് ഉണ്ടാകുമായിരുന്നു. ഒരാമയും പറഞ്ഞാട്ട്. വിശ്വാസമുള്ള പത്രോസ് മരിച്ചിട്ട് എത്ര കൊല്ലമായി, ഇന്ന് മുഴുവൻ ഉപദേശിവാനും പത്രോസിനെ പറ്റി പ്രസംഗിക്കുക. എടാ, വിശ്വാസമുള്ളവൻ മരിച്ചാലും അവന്റെ വിശ്വാസ ലോകത്തിൽ പറഞ്ഞുകൊണ്ട് നടക്കും. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ദൈവത്തിന് സ്തോത്രം. ആമീൻ. ഒരു വിശ്വാസമുള്ള പാരമ്പര്യം. പൗലോസ് തീമത്തിയോസിനോട് ലേഖനം എഴുതുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. കർത്താവിന് സ്തോത്രം. തീമത്തിയോസിന്റെ ലേഖനത്തിൽ വല്യമ്മ തൊട്ടും അമ്മയുടെ ചരിത്രം തൊട്ട് പറഞ്ഞുകൊണ്ട് വരിക. അവരിൽ ആ വിശ്വാസം ഉണ്ടായിരുന്നു, നിന്നിലും ആ വിശ്വാസമുണ്ടെന്ന് ഹല്ലേലൂയ ഞാൻ അറിയുന്നു. ആ വാക്യം ഇങ്ങനെയാണ്, ആമി, ആദ്യ വിശ്വാസം നിന്റെ വലിയമ്മ ലോവിസിലും നിന്റെ അമ്മ യുനീക്കയിലും ഉണ്ടായിരുന്നു, നിന്നിലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരാമീൻ പറഞ്ഞാട്ട്. നല്ല വിശ്വാസ പാരമ്പര്യമുള്ളൊരു കുടുംബം. ഞാനൊരു ചോദ്യം നിന്നോട് ചോദിക്കുക, ഒരു ലെവലേശം അവിശ്വസിക്കാതെ നിനക്ക് മനസ്സ് തുറന്ന് വിശ്വസിക്കാൻ ഇന്ന് പകൽ മനസ്സുണ്ടോ? നിന്റെ അകത്തിരിക്കുന്ന വിശ്വാസം വിലയേറിയ വിശ്വാസമാണ്. ഒരു ദുഷ്ടശക്തിക്കും എടുത്തു മാറ്റാൻ പറ്റാത്ത വിശ്വാസം, ഒരു മന്ത്രവാദത്തിനും തൊടാൻ പറ്റാത്ത വിശ്വാസം, തകർക്കാൻ പറ്റാത്ത വിശ്വാസം, അത് നിന്റെ അകത്ത് വ്യാപരിക്കുക. ഒരാമീൻ പറഞ്ഞാട്ട്. ഈ വിശ്വാസത്തിന്റെ മർമ്മം വലിയതാണ്. അത് തിരിച്ചറിഞ്ഞവരെ ഓർത്ത് സ്തോത്രം ചെയ്യുകയാ. നിന്റെ കടത്തെ നോക്കിക്കൊണ്ട് നീ പറയണം, വിശ്വാസത്താൽ ഞാൻ ആ കടത്തെ ജയിച്ചിരിക്കൂ. വിശ്വാസത്താൽ രോഗത്തെ നോക്കിക്കൊണ്ട് ചിരിച്ചോണ്ട് പറയണം, രോഗമേ ഇച്ചിരി നേരം നീ കളിച്ചോ, വിശ്വാസത്താൽ ഞാൻ നിന്നെ ജയിച്ചിരിക്കും. ഒരാമീൻ പറഞ്ഞാട്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാം, പ്രശ്നങ്ങൾ മനുഷ്യ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ വരും. ചില ആൾക്കാർ പറയുന്നുണ്ട് പ്രശ്നം വരുമെന്ന് പറയുക പോലും ചെയ്യരുത്, പ്രശ്നം വരും. അല്ല, പ്രശ്നങ്ങൾ വരും, പല പ്രശ്നവും മുമ്പിൽ വരും. പക്ഷേ നിന്റെ വിശ്വാസം അതല്ല. ഏത് പ്രശ്നം വന്നാലും നീ അതിനെ പൊട്ടിച്ചിരിക്കും. വിശ്വാസം ഉണ്ടെങ്കിൽ ആമീൻ പറഞ്ഞാട്ട്. ചില പ്രശ്നങ്ങൾ വരുമ്പോ മനസ്സിനകത്ത് വരണം, നീ അതിനെ ജയിക്കാൻ പോകുകയാണ്. ഗത്തിയായ ഗോലിയാത്ത് എന്ന മല്ലൻ മുമ്പിൽ വന്നപ്പം ദാവീദ് മനസ്സിൽ പറഞ്ഞ വാക്കുണ്ട്, മല്ല നീ തലപൊക്കി നിന്നോ, പക്ഷെ നിന്നെ ഞാൻ ജയിച്ചിരിക്കും. ഇന്ന് പകൽ വിശ്വസിക്കുന്നവർ വിളിച്ചു പറ, ഈ പകലത്തെ ആരാധനയ്ക്കകത്ത് നീ പലതിനെയും ജയിക്കാൻ പോകുകയാ. ഹല്ലേലൂയ.
ഇനി ശ്രദ്ധിച്ചു കേട്ടെ, പ്രശ്നങ്ങളില്ലാത്ത ആരും ഇവിടെ ഇല്ല. എനിക്കുള്ള പ്രശ്നമല്ല നിഖിലിനുള്ള പ്രശ്നം, നിഖിലിനുള്ള പ്രശ്നമല്ല കർത്താവിന്റെ സ്തോത്രം അമ്മീ മോൻസിക്കുള്ള പ്രശ്നം, ആ പ്രശ്നമല്ല ജോഷിക്കുള്ളത്, ആ പ്രശ്നമല്ല എൻ്റെ ഭാര്യയ്ക്കുള്ളത്, ആ പ്രശ്നമല്ല ദൈവത്തിന് സ്തോത്രം മറ്റൊരാൾക്കുള്ളത്. എല്ലാവർക്കും വിവിധ പ്രശ്നങ്ങളുണ്ട്. ഒരാമീൻ പറഞ്ഞാട്ടെ. ഈ വചനത്തിന്റെ പ്രത്യേകത, വചനം ഓരോരുത്തരോടൊക്കെ ചെല്ലുമ്പം വചനം ഓരോ രൂപത്തിലാവും. മനസ്സിലായില്ല? ഹല്ലേലൂയ. നിഖിലിന് മുമ്പിൽ ഒരു മല നിന്നാൽ നിഖിലിന്റെ അടുക്കലോട്ട് ഞാൻ പ്രസംഗിക്കുന്ന വചനം ചെല്ലുമ്പോൾ ദൈവത്തിന് സ്തോത്രം എങ്ങനെയാണെന്നറിയാമോ? ഒരു ചുറ്റികയായിട്ട് വചനം അങ്ങ് മാറും. മാറിയിട്ട് നിഖിലിന്റെ നന്മയ്ക്ക് മുമ്പിൽ പൊക്കിയ പർവ്വതത്തിനിട്ട് അടി തുടങ്ങും. ഹല്ലേലൂയ. അതേ വചനം തന്നെ മോൻസിന്റെ അടുക്ക ചെല്ലുമ്പം മോൻസിക്ക് ബന്ധനമാണെങ്കിൽ ആ വചനം ഒരു വാളായിട്ട് അങ്ങ് മാറും. ഇരുവായി തലയുള്ള വാള് തലങ്ങം വിലങ്ങം വെട്ടി ആ ബന്ധനത്തെ മുറിക്കും. അല്ല, മറ്റൊരാൾക്ക് കുരുക്കാ കിടക്കുന്നെങ്കിൽ അയാളുടെ ചെല്ലുമ്പം ആ വചനം ഒരു തീയായി അങ്ങ് മാറും. എന്താ? ആ തീ ബന്ധനത്തെ കരിക്കും. ഇന്ന് പകലത്തെ പരിശുദ്ധാത്മാവിനെ ഞാൻ വിളിച്ചു പറയാം, ആരാധിക്കുന്ന ചിലരോട് പറയാം, പ്രാർത്ഥിക്കുന്ന ചിലരോട് പറയാം, വചനം ഇന്ന് പകൽ നിന്റെ ലൈഫിൽ ഒരു തമി ചുറ്റികയായി, ഒരു തീയായി, ഒരു വാളായി വെളിപ്പെടട്ടെ. നെഞ്ചത്ത് കൈ വെച്ച് വെച്ചേ, വിലയേറിയ വിശ്വാസം. എന്നാ വിശ്വാസം? യേശു വിശ്വാസത്തെ കുറിച്ച് പറഞ്ഞു, ഇസ്രായേലിൽ പോലും ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല. പിന്നെ വേറൊരു ഭാഗത്തുണ്ട്, യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. എൻ്റെ നീതിമാൻ കരഞ്ഞുകൊണ്ട് വീട്ടിൽ ഇരിക്കുമെന്നല്ല. പിടികിട്ടിയോ? എൻ്റെ നീതിമാൻ പ്രശ്നത്തിന് മുമ്പിൽ താടിക്ക് കൈ കൊടുത്ത് വീട്ടിലിരിക്കുമെന്ന പുസ്തകത്തിലില്ല. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. എൻ്റെ നീതിമാൻ അതിനെ ഓവർകം ചെയ്യും. എൻ്റെ നീതിമാൻ അതിന്മേൽ വിടുതലെടുക്കും. എൻ്റെ നീതിമാൻ അതിന്മേൽ ജയത്തിൻ്റെ കൊടി പിടിക്കും. അതിനെന്താ കാരണം? എല്ലാം നിന്റെ അകത്ത് വ്യാപരിക്കുന്ന വിശ്വാസമാ. ഒരാമീൻ പറഞ്ഞാട്ട് ഞാനൊന്ന് തുറന്ന് പ്രസംഗിക്കട്ടെ. അമ്മി മുക്കക്കൊച്ചനായ പത്രോസിനെ കർത്താവ് കയ്യിലെടുത്തു, വിശ്വാസം പഠിപ്പിച്ചു. കർത്താവ് ഒന്നേ രണ്ട് എന്ന് പണ്ട് ഓലപ്പള്ളിക്കൂടത്തിൽ അല്ല, ഇച്ചിരൂടെ പുറകില്, ഹല്ലേലൂയ, ആശാൻ ആശാൻ സ്കൂൾ, ഇപ്പം അതൊന്നുമില്ല. ഇപ്പം കർത്താവിൻ്റെ സ്തോത്രം അതൊക്കെ മാറി പ്ലേ സ്കൂളായി. പോട്ടെ, അതൊക്കെ പോട്ടെ. ആശാൻ പള്ളിക്കൂടത്തിലൊക്കെ പണ്ട് കൊച്ചുകുട്ടികളായിരിക്കുമ്പം പത്ത് കല്ല് ഇറക്കി വെച്ച് ഒന്നെടുത്ത് കളഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ പത്ത് വരെ പഠിപ്പിക്കുന്ന കാലം ഓർമ്മയില്ലേ പ്രായമുള്ളവർക്കൊന്നും? ഹല്ലേലൂയ. പണ്ട് ആ പോട്ടെ, ഞാൻ പറയുന്നില്ല. ഹല്ലേലൂയ എന്ന് പറഞ്ഞ പോലെ കർത്താവ് കൂടെ കൊണ്ടു നടന്ന് പഠിപ്പിക്കുക. Praise God. അമ്മി അമ്മി രാത്രി പടക കയറ്റി വിട്ടേച്ച്, ഹല്ലേലൂയ, അമ്മി ദൈവത്തിന് സ്തോത്രം, പടകിനെ ഒലപ്പിച്ചേച്ച് രാത്രി ആ തിരയുടെ മണ്ടക്കൂടെ ചവിട്ടി ചവിട്ടി നടന്നു വന്നേച്ച് പത്രോസ് പറയുക, ആ പത്രോസിൻ്റെ അകത്തെ വിശ്വാസത്തിന് അനക്കം ഉണ്ടാകാം ഉണ്ടായോ എന്നറിയാൻ കർത്താവ് ഇങ്ങനെ നോക്കിയോ. പത്രോസ് ചോദിച്ചു, കർത്താവേ നീ ആന്നേ ഞാനും അങ്ങോട്ട് ആ വരിക എന്ന് പറഞ്ഞു. കർത്താവ് കൊതിച്ചിരിക്കുക, വിശ്വാസത്തിന്റെ ഒരു പുതിയ സ്റ്റെപ്പ് ആര് വെക്കുമെന്ന്. നിന്റെ കൂടെ ഇറങ്ങി നിൽക്കാൻ ദൈവത്തിന് പ്ലാനുണ്ട്. ചില പ്രശ്നത്തിനകത്ത് നിന്നെ കൊണ്ട് കയറ്റിയത് പിശാചല്ല, ദൈവമാണ്. എന്തിനാ? നിന്റെ അകത്തെ വിശ്വാസത്തിന് അനക്കമുണ്ടോന്ന് അറിയാനാ.
ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ചില പ്രതിസന്ധിക്കകത്ത് നിന്നെ കൊണ്ട് കയറ്റിയത് സാത്താനല്ല, ദൈവമാണ്. ആമേൻ. എന്തിനാണെന്നറിയാമോ? നിന്റെ അകത്തെ വിശ്വാസം ഉണർന്നാൽ നീ ആ പ്രശ്നത്തെ ജയിക്കും. നിന്റെ അകത്തെ വിശ്വാസം ഉണർന്നാൽ നീ ആ പ്രശ്നത്തെ ജയിക്കും. ഹല്ലേലൂയ. ബൈബിളിൽ ഒരു വാക്യമുണ്ട്, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തിരിക്കുന്നു? അധികാരം തന്നിരിക്കുന്നു. അപ്പൊ പാമ്പും തേളും നിനക്ക് മുമ്പിൽ വെളിപ്പെട്ടത് എന്തിനാ? നിന്റെ മേൽ ഒളിഞ്ഞിരിക്കുന്ന അധികാരം പുറത്തു വരാനാ. ഓ ഹല്ലേലൂയ. ചിലരൊക്കെ പറയാറുണ്ട്, നാഗശക്തികൾ നിനക്കെതിരെ പുളഞ്ഞു വരുന്ന എൻ്റെ പൊന്നു ചേട്ടാ, അതിനെ ചവിട്ടാനുള്ള അധികാരമാണ് നിനക്ക് ദൈവം തന്നെ. ഇനി പാമ്പിനോട് ബന്ധപ്പെട്ട് മാത്രം പറയാം, ചവിട്ടാൻ മാത്രമല്ല, ചിലതിനെ വിഴുങ്ങാനും ദൈവം കൃപ തരും. മോശയുടെ വടി പാമ്പായെങ്കിൽ മന്ത്രവാദികളുടെ വടികളും പാമ്പായെങ്കിൽ, മന്ത്രവാദിയുടെ വടി വെളിപ്പെടുത്തിയ പാമ്പിനെ മോശയുടെ പാമ്പ് വിഴുങ്ങിയെങ്കിൽ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പാമ്പിനെ മോശയുടെ ഒറ്റ വടി വിഴുങ്ങിയെങ്കിൽ, ഇന്ന് പകൽ വിശ്വസിച്ച ദൂത് പറയാം, ആ വിചാരങ്ങളെ വിഴുങ്ങുന്ന, മന്ത്രവാദങ്ങളെ വിഴുങ്ങുന്ന ഒരഭിഷേകം നിനക്കും ദൈവം തരട്ടെ. ഹല്ലേലൂയ. നിന്റെ വീടിനെതിരെ മന്ത്രം ചെയ്തവര് പറയണം, എത്ര മന്ത്രം ചെയ്താലും ആ വീട്ടിനകത്ത് മന്ത്രം വർക്ക് ചെയ്യത്തില്ല. അതിന്റെ കാരണം എന്താ? അതിനെ പ്രാർത്ഥനയാൽ വിഴുങ്ങിക്കഴിഞ്ഞു, അതിനെ ആരാധനയാൽ വിഴുങ്ങിക്കഴിഞ്ഞു. എന്നോട് പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ വാക്യമെടുത്തവ പറഞ്ഞു, പ്രൈസ് ഗോഡ്, ജനത്തോട് പറ, വിളി ഉറപ്പ് വരുത്തിക്കോ, നിന്നെ വിളിച്ചതിന്റെ ഉദ്ദേശം വെളിപ്പെടാൻ പോവുക. ഈ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ നിന്നെ വിളിച്ചതിന്റെ ഉദ്ദേശം വെളിപ്പെട്ടു വരും. നിനക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു ലെവലിലേക്ക് നിന്റെ സന്തതിയെ കൈപിടിച്ചുയർത്തുവാൻ ദൈവം നിന്നെ വിളിച്ചിരിക്കുക. ഇവിടെ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഒരു മർമ്മപ്രധാനമായ കാര്യം, കർത്താവിന്റെ നമ്മുടെ അകത്ത് വ്യാപരിക്കുന്ന വിലയേറിയ വിശ്വാസം. എന്നാ വിശ്വാസം? അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ പത്രോസിനെ കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരെല്ലാം കൊണ്ടുവന്ന് വിശ്വാസം പഠിപ്പിച്ചു. ഇത് വിശ്വാസം പഠിപ്പിക്കുന്നതിനിടെ മറ്റേ പുള്ളി ഉണ്ടായിരുന്നു, അതാ യൂദാ. അതുകൊണ്ട് പുള്ളിക്ക് ഫൈനാൻസാ കൊടുത്തേ. മുഴുവൻ കാശും പുള്ളിയുടെ ഏൽപ്പിക്കും. ഇന്ന് എത്ര രൂപയുടെ കാപ്പിയും എത്ര രൂപയുടെ ബന്നും കൊടുക്കുന്നു, ആ കാശെല്ലാം കൊടുക്കുന്നു, എല്ലാം ഫൈനാൻസാ പുള്ളിക്ക്. ഹല്ലേലൂയ. അതുകൊണ്ടാ പുള്ളി ഇടയ്ക്കിടയ്ക്ക് ആരേലും കർത്താവിന് സ്തോത്രം, കർത്താവിന് വേണ്ടി എന്തേലും ഒന്ന് ചെയ്ത ഉടനെ പറയും, ഈ വെറും ചെലവ് എന്തിനാ, ഇത് നമ്മുടെ ഫണ്ടിലോട്ട് വന്നായിരുന്നേ കുറച്ച് കാര്യങ്ങൾ ചെയ്യാമായിരുന്നല്ലോ. സ്തോത്രം. അപ്പൊ വിശ്വാസം പഠിപ്പിച്ചാൽ എല്ലാവരും പഠിക്കണമെന്നില്ല. പുള്ളിക്ക് ഫൈനാൻസ് കിട്ടി സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കുക. അവൻ അറിഞ്ഞില്ല ഇത് കയറൽ അവസാനിക്കുമെന്ന്. സ്തോത്രം പോട്ടെ. അപ്പൊ വിശ്വാസം പഠിപ്പിച്ചാൽ എല്ലാവരും പഠിക്കണമെന്ന് ആഗ്രഹമില്ല. യേശു പത്രോസിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, പത്രോസേ, ശീമോനെ, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് പലവട്ടം പെർമിഷൻ എൻ്റെ അടുക്ക വന്നു.
ഗ്ലോറി. നീ ഇങ്ങനെ കടലിന്റെ മണ്ടയ്ക്കൂടൊക്കെ നടന്നില്ലയോ? അപ്പൊ ഞാൻ എൻ്റെ അടുക്ക വന്നേ ചോദിച്ചു, ഇവനെ ഒന്ന് പാറ്റിക്കോട്ടെ. കർത്താവ് പറഞ്ഞു, തൊട്ടുപോയേക്കരുത്. പിടികിട്ടിയോ? ഡേറ്റ് കുറിച്ച് നിന്നെ പാറ്റാൻ അനുവാദം ചോദിച്ചു ചെന്ന് കർത്താവിൻ്റെ അടുക്കൽ. കർത്താവ് പറഞ്ഞു, അവൻ വിശ്വാസം പോകാതിരിക്കാൻ പറഞ്ഞു, തൊടരുത്, തൊടരുത്. അവൻ എൻ്റെ വകയാണ്, അവൻ എൻ്റെ മകനാണ്, അവൻ എൻ്റെ മകളാണ്, തൊട്ടുപോയേക്കരുത്.
എത്ര നാളായി ഈ അസുഖം മോക്ക് തുടങ്ങിയിട്ട്?
മൂന്ന് വർഷത്തോളമായി മൂന്ന് വർഷത്തോളമായി.
ഏ മൂന്ന് വർഷത്തോളമായി. ജീസസ്. മോക്ക് എന്തായിരുന്നു പ്രശ്നം എന്നാ പറഞ്ഞേ?
എനിക്ക് നടുവേദന വന്നിട്ട് പിന്നെ കാലിന് വേദനയായി.
ആ ആ
ഗൾഫിൽ വെച്ചായിരുന്നു. ജോലിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി റെഡി ആയപ്പോഴത്തേന് പെട്ടെന്ന് തുമ്മലുണ്ടായി.
ആ
പിന്നെ ഇട്ട് നടക്കാൻ വയ്യ. എന്നിട്ട് ഞാൻ വണ്ടി വന്നപ്പോൾ ഓടി വേദനിച്ചിട്ട് ഓടിപ്പോയി വണ്ടിയെ കയറി ഓഫീസിൽ ചെന്നിട്ട് ഒട്ടും നടക്കാൻ വയ്യ.
ആ ഉം
പിന്നെ പെട്ടെന്ന് അവിടെ തന്നെ ഉള്ള ഒരു കൂടെ ജോലി ചെയ്യുന്നൊരു എഞ്ചിനീയർ ചെറുക്കൻ അവരുടെ വണ്ടിയിൽ എൻ്റെ ഹസ്ബൻഡ് കമ്പനീൻ്റെ അടുത്ത് വരെ എന്നെ കൊണ്ടുവന്നു.
ഉം
പിന്നെ ഹസ്ബൻഡ് എന്നെ ഹോസ്പിറ്റലിലാക്കുമായിരുന്നു.
ഉം ഉം അവരെന്ത് കണ്ടു, എന്ത് കണ്ടുപിടിച്ചു?
അന്നേരം എനിക്ക് ഞാൻ പ്രഗ്നൻറ്റും കൂടിയായിരുന്നു, അതറിയില്ലായിരുന്നു.
ആ ആ
ആ സമയത്ത് ഞാൻ പറഞ്ഞ എക്സ്റേ എടുക്കുക ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല എന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ ഫ്രണ്ടായിരുന്നു ഡോക്ടർ, ഇല്ല ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ആ ആ
അന്നേരമാണ് ഏർലി പ്രഗ്നൻസി ആയിരുന്നു.
ആ ആ
അന്നേരം അവർ പറഞ്ഞു ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല, വേറെ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിലേക്ക് മാറ്റി.
ഉം
അവിടെ ഇപ്പോൾ പ്രഗ്നൻസി ലെവലായത് കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം
പിന്നീട് വേദനയ്ക്കുള്ള ഗുളികകൾ കഴിച്ച് കഴിച്ചിരുന്നു.
ഉം
പിന്നെ ഞാൻ ടി വിയിലൊക്കെ വരുന്ന പ്രെയറും പ്രാർത്ഥനകളൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇടയ്ക്കൊക്കെ വേദനയുണ്ടാകും.
ഉം
പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് അവിടെ ഇവിടെ എല്ലാം പോയി ഡോക്ടേഴ്സിനെ കണ്ട് വേദന സംഹാരികൾ കഴിച്ചുകൊണ്ടേയിരുന്നു.
ഉം ഉം
കഴിഞ്ഞ ദിവസം ഇതുപോലെ എല്ലാ ഏപ്രിൽ മെയ്യിലായത് കൂടുതലായിട്ടും ഈ സമയത്ത് ഇങ്ങനെ കൂടുതലായിട്ടും കാലൊട്ടും നിലത്ത് കുത്താൻ വയ്യാത്ത അവസ്ഥ വരുന്നത്.
വരുന്നത്. ആ ഉം
അത് ഈ പ്രാവശ്യം അങ്ങനെ വന്നപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിൽ പോയി മരുന്ന് മേടിച്ച് കഴിച്ചപ്പോൾ എനിക്ക് ഒത്തിരി തളർച്ച തോന്നുക.
ഉം
രണ്ട് ദിവസം മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഇഞ്ചക്ഷൻ.
ശരിക്കും പറഞ്ഞാൽ മൂന്ന് വർഷമായിട്ട് ഈ അസുഖമുണ്ട്. ജീസസ്, യേശു സൗഖ്യമാക്കാൻ പോവാ. മോളെ രണ്ട് കൈയും മേപ്പോട്ട് പൊക്കിയാട്ട്.
ദിനവും യേശുവിൻ്റെ കൂടെ, ദിനവും.
നിങ്ങൾക്ക് കാണാം, ഇവിടെ രണ്ട് കൈയും പൊങ്ങിയപ്പോൾ ഇവക്കുണ്ടായ കൈയുടെ നീള വ്യത്യാസം. ഇതാണ് ഇവിടെ രോഗം. എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. യേശു തൊട്ടാൽ ഈ കൈ വളർന്നു വരും. ഇങ്ങനെ നിർത്തിക്കൊണ്ട് തന്നെ പ്രാർത്ഥിക്കാൻ പോവാ. ജീസസ്, ശ്രദ്ധിക്കണേ, ഇവക്ക് മാക്സിമം പൊക്കാവുന്നത്രയും പൊക്കിയേക്കാന്ന മോളെ. ജീസസ്, കർത്താവ് തൊട്ടാൽ കൈ സൗഖ്യമാകും. യേശുവിൻ്റെ നാമത്തിൽ ഇവിടെ കൈ വളർന്നു വരട്ടെ. ഇവിടെ കൈ ആ സ്ഥാനത്തെത്തട്ടെ. Yes, healing power, healing power.
He's an awesome God. He reigns from heaven above with wisdom, power, love.
Healing power, healing power, healing.
Our God is an awesome God. Our God is an awesome God. He reigns from heaven above with wisdom, power, love.
യേശുവിൻ്റെ കൈ തൊട്ടപ്പോൾ അതൊരേപോലെ ആയി.
Our God is an awesome God.
മോളെ ഒന്ന് പിടിച്ചു കയറ്റാമോ ഈ മോളെ? ജീസസ്, ഇങ്ങോട്ടൊന്ന് നിൽക്കാമോ? ഓക്കെ, എന്ത് ചെയ്യുമ്പോഴാ വേദന കൂടുതലുണ്ടാകുന്നത്? കുനിയുമ്പോഴാണോ?
കൂടുതലും കുനിയുകയും എല്ലാം ഭാരിച്ച പണികളൊക്കെ ചെയ്യുമ്പോഴും നോർമലായിരിക്കുന്ന സമയത്ത്
ഓ, എന്നാലും കുനിയുമ്പോൾ ഒരു വേദനയുണ്ട്.
ആ ഉണ്ട്.
ജീസസ്, നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചു, എൻ്റെ കൈ നിങ്ങളുടെ കൈ പോലെയാണ്, ഞാനൊന്നും ചെയ്തില്ല. യേശുവിൻ്റെ കൈ, യേശു പറഞ്ഞ് ഇവളെ വിളിച്ചോ, ഇവളെ ഞാൻ സൗഖ്യമാക്കും. ഞാനുമായിട്ടുള്ള ഇടപാടല്ല ഇത്, കർത്താവുമായിട്ടുള്ള ഇടപാടാണ്. വെറും കർത്താവിൻ്റെ കയ്യിലെ ഒരു ആയുധമാണ് ഞാൻ. നമുക്ക് നോക്കാം ഈ മകളിൽ എന്താണ് യേശു ചെയ്തതെന്ന്. ആമേൻ. മോളെ ഒന്ന് ചിരിക്കും മോളെ. എന്താ മോടെ പേര്?
ലൗലി.
ലൗലി, നല്ല പേര്. ഹല്ലേലൂയ. ആ പേരിനൊത്തേലും ഒന്ന് ചിരിക്കണ്ടായോ? ഹല്ലേലൂയ. മോളെ ഇനി ഒന്ന് കുനിഞ്ഞ മോളെ, എന്തെങ്കിലും ബുദ്ധിമുട്ട് മോക്കുണ്ടോ? ആ വിരലൊക്കെ ഒന്ന് താഴെ ഒന്ന് തൊട്ടേ. ഹല്ലേലൂയ. ഇവിടെ തറ കുനിഞ്ഞ് കിടക്കുമായിരുന്നു. ഹല്ലേലൂയ. മോളെ, മോടെ നടുവിന് എന്തെങ്കിലും ഒരു വിഷമമുണ്ടോ?
എനിക്ക് കൂടുതൽ ഇടത്ത് ഭാഗത്തായിട്ടായിരുന്നു പ്രശ്നം.
ആ,
ഇപ്പോൾ ഒരു വേദന അവിടെ തോന്നുന്നില്ല.
ഒരു വേദനയും തോന്നുന്നില്ല. ഞാൻ എന്തിനാ ഇത് ചെയ്യിപ്പിച്ചെന്ന് വെച്ചാൽ എനിക്കറിയാം ഇത് മനുഷ്യരല്ല തൊടുന്നത്, യേശുവാ തൊടുന്നത്. ഹല്ലേലൂയ. മോളെ, ഇനി ഒരിക്കലും നിനക്ക് ഈ വേദന ഉണ്ടാകത്തില്ല. ഈ വേദനയ്ക്ക് വേണ്ടി ഒരിക്കൽ പോലും നിനക്ക് ട്രീറ്റ് ചെയ്യേണ്ടി വരത്തില്ല. യേശു ഇന്ന് നിന്നെ വിടുവിച്ചിരിക്കുക. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. നിങ്ങളുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് പറയുന്നില്ലേ ഇപ്പോൾ പ്രാർത്ഥിക്കണമെന്ന്? കണ്ണടച്ച് നിങ്ങളുടെ കൈകൾ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ ശക്തി അവരുടെ മേൽ വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അവരുടെ ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ വിടുതൽ അവരുടെ ലൈഫിൽ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശാപങ്ങൾ പൊട്ടട്ടെ, രോഗങ്ങൾ അഴിയട്ടെ, പൈശാചിക ശക്തികൾ മാറിപ്പോകട്ടെ. The name of Jesus, യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ സംഭവിക്കട്ടെ കർത്താവേ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് തൊട്ട് ഒമ്പത് വരെ തിരുവല്ല ഓയസ്റ്റർ കൺവെൻഷനിലും, എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മുതൽ ഒന്നര വരെ Kottayam K P S Menon ഹാളിലും ഞാൻ ശുശ്രൂഷിക്കുന്നു. നിങ്ങൾക്ക് കടന്നു വരാം, അനുഗ്രഹിക്കപ്പെടാം. നാളെ ഇതേ സമയത്ത് വീണ്ടും കാണാം. God bless you.
Brother Ani George ദോഹയിൽ ശുശ്രൂഷിക്കുന്നു. ജൂൺ ഇരുപത്തേഴ് മുതൽ ജൂലൈ ഒന്ന് വരെ എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മുതൽ എട്ട് വരെ. New India Church of God, hall number eight, I D C C building number one, religious complex, Qatar. More details, Brother Tijo, three three nine three double nine two one.